നമ്മൾ നേരെ ന്യൂഡൽഹി പോണേ. ന്യൂഡൽഹി പോണത് ഈ ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ്സിലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നേരെ താജ്മഹൽ പോകുന്നുണ്ട് അഗ്രഖണ്ഡിൽ നിന്ന്, അല്ല അഗ്രഖണ്ഡ് ന്യൂഡൽഹിയിൽ നിന്ന്. പിന്നെ അതേപോലെ തന്നെ നമ്മളിതിൽ പോയി കാണുന്നുണ്ടെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച കയറി കാണുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച രാവിലെ എത്തും. ചോർ ബസാറും കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന വിചാരിച്ചാണ് ട്രെയിൻ എടുക്കണ്ടേ. നമുക്ക് എന്തായാലും ഉള്ളത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ട്രെയിൻ എടുത്തിക്കണ ഏകദേശം മിക്ക ട്രെയിനിൻ്റെ ഉൾഭാഗവും വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല എന്നാണ് അറിയാൻ പറ്റിയത് കേട്ടോ നമുക്ക്. പക്ഷേ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അറിയാം അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം ഡൽഹി എത്തുമ്പോഴുള്ള അവസ്ഥ എന്താണ്. നമ്മളിപ്പോൾ ഏകദേശം 871 കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടാ ട്രെയിനിൽ സഞ്ചരിച്ചു കണ്ട് നമുക്ക് ഈ ഇനിയുള്ള കിലോമീറ്റർ വെച്ച് കാണുന്നുണ്ടെങ്കിൽ 2185 കിലോമീറ്ററാണ് ഏകദേശം ഉള്ളത്. ഇനിയിപ്പം ഏകദേശം ഇനി ഓടാനുള്ള കിലോമീറ്റർ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഏകദേശം 1300 സംതിങ് കിലോമീറ്റർ കൂടി ഉണ്ട്. അതായത് നാളെ രാവിലെ 6 മണിക്കാണ് ഇത് ഈ കാണിക്കുന്നത് എത്തുന്നുള്ളതൊക്കെ. അത് ചിലപ്പോൾ 7 മണി 8 മണിയൊക്കെ ആവും. ഞാൻ ഇപ്പോൾ ഏകദേശം എവിടെ എത്തി വെച്ചാൽ മണികത്ത് ഈ ക്യാബിനോ ആ ക്യാബിനോ അങ്ങനെ എന്തോ സി ക്യാബിനോ അങ്ങനെ എന്തോ എന്താണ് മണിഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഏത് സ്റ്റേറ്റ് എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബ്രെഡും ജാമും യൂസ് ചെയ്ത് കണ്ടിട്ടാ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് പോണേ. മറ്റേത് ഈ റെയിൽവേത്തെ ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ചൊറയാണ്. അതിന് ചെറിയ ചൊറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അത് സ്റ്റേഷനെത്തിട്ട് എന്നിട്ട് വേണം ഇറങ്ങിയാണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ബാത്റൂമിൻ്റെ വീഡിയോ കാണിച്ചിട്ടാ കയറുമ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷേ എന്താവും എന്നറിയാം, എന്താവും വെച്ചാൽ നമുക്ക് നോക്കാം ഇറങ്ങാൻ നേരത്തൊക്കെ എന്താ പാടുന്നൊക്കെ. ഇതൊരു കൃഷിയുണ്ട് സംഭവം, പക്ഷെ എന്താണെന്നറിയാം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കണ്ടിട്ട് പൂള കൃഷി വരുന്നുണ്ട്, പക്ഷേ പൂളൻ്റെ മരം അത്ര പൊന്തൂലില്ല. മഹാരാഷ്ട്രയിലത്തെ ഏതൊരു സ്റ്റേഷനിലെത്തിക്കണേ ചായ അടിച്ചുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ കുറച്ചു നേരം നിർത്തിയിടും തോന്നുന്നുണ്ട്, കാരണം ടാങ്കിലൊക്കെ വെള്ളം നിറക്കുന്നുണ്ട് ഇവര്. എന്തായിക്കാം സമൂസ തന്നെയാണ് ഇവിടെ മറ്റേ തമിഴ്നാട് ടൈപ്പ് സമൂസ. പറഞ്ഞൂടെ എന്താ വണ്ടി കനത്തിലെന്താ?
ഇച്ചിരി ഒന്നും ഇപ്പൊ തിന്നണ്ട.
പിന്നെ
രണ്ട് ചായ,
ഇതെന്താ വട? വട ദോ വട ഏ ചായ, ഏക് ചായ, ദോ വട ഏക് ചായ. ആ ടു വട.
രണ്ട് ചായ, ചെറിയ ഗ്ലാസ്, ഒരു ചായ കൂടി.
അതെ ചെറിയ ക്ലാസ്. അപ്പോൾ പാർസൽ കവറിൽ സാധനം തരണം കേട്ടാ. നമ്മൾ ഉള്ളിൽ നിന്നാൽ മതി അല്ലേ? ഇവിടെ നിന്നാ? ഇവിടെ നിന്നല്ലേ? മഹാരാഷ്ട്രയിലെ ഏതൊരു സ്റ്റേഷനാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ചു നേരം നിർത്തിയിട്ടും തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക്.
സാമ്പാറോ?
എന്നാ മറ്റേ ഡാള് എന്തൊരു സാധനം ഇപ്പൊ ഇതെന്താ സാമ്പാർ?
ഒരു ചായ
ദോശ ഇതൊറ്റൊന്നും മതിയാ? ഇത് ഈ ഒരു സെറ്റ് മാത്രം മതി നമുക്ക്.
ഇത് പറഞ്ഞല്ലേ എനിക്ക് സമൂസ.
ആ അത് ഞാൻ പറഞ്ഞത് അനക്ക് പറഞ്ഞ ഞാൻ പറഞ്ഞൂടെ. ഇതെന്താ ഇവിടെ ഏതാണ്ട് ഈ മറ്റേ പരിപ്പിൻ്റെ കറിയൊക്കെ പാർന്നിങ്ങനെ നമുക്കിപ്പോൾ എന്തായാലും കഴിക്കാം.
मिलेगा
ചേച്ചി
വണ്ടി പോവോ? പെട്ടെന്ന് പെട്ടെന്ന് മാങ്ങച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങച്ചാറ് വടാ, അതാണ് വേണ്ടത്. അതങ്ങനെ ഇന്റേത് മറ്റേ പരിപ്പ് കറി. അപ്പോൾ എന്തായാലും നോക്കാം. ഇവിടെ ഹോൺ അടിച്ചിട്ടുണ്ട്, വണ്ടി ഇപ്പോൾ പോയ കയറാം, നമുക്ക് കയറാം ചായ അടിച്ചതിന് ശേഷം. പിന്നെ ആ ബ്രെഡും മറ്റേ ജാമും ബ്രെഡൊക്കെ ഉണ്ട്. ഉച്ചക്ക് എപ്പോഴെങ്കിലും കഴിക്കാൻ നമുക്ക്. മുമ്പിൽ പുക പോണായിട്ട് നിങ്ങൾ കാണുന്ന നീരാവി ഉണ്ടത്. അത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന ഒരു ആണവ വൈദ്യുത നിലയം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സ്റ്റേറ്റിൻ്റെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത് ഇവിടെയാണെന്നാണ് തോന്നുന്നത്. ഇതേപോലത്തെ വേറെ ഉണ്ടാകുന്ന എനിക്കറിയില്ല, പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. കൽക്കരി ഉണ്ടാ കാണണേ, കൽക്കരി മറ്റേ ചരക്ക് ട്രെയിനിൽ കയറ്റി വെച്ചിക്കണ്. മഹാരാഷ്ട്ര തന്നെയാണ് തോന്നുന്നുണ്ടത്, മഹാരാഷ്ട്ര കഴിഞ്ഞാണെന്നറിയില്ല. രാത്രി ബാക്കി വന്ന ജാമും പയടുത്തുകൊണ്ട് തിന്നിട്ടപ്പോൾ ഏകദേശം 10 മണി 11 മണിയൊക്കെ ആയപ്പോഴാണ് ഈ പരിപാടി നടക്കുന്നത്. നാഗ്പൂരത്തിൻ്റെ ശേഷം അടുത്ത ടാങ്കും കാര്യങ്ങളൊക്കെ ഫുള്ളാക്കുന്നുണ്ട് കേട്ടോ ട്രെയിനിൽ. മഹാരാഷ്ട്ര കഴിഞ്ഞതിലും മഹാരാഷ്ട്രയിൽ തന്നെയാണ് ടാങ്ക് ഉള്ളതിൻ്റെ. തിരുവനന്തപുരം വരെ പോണ ട്രെയിനും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്ത് എടുക്കുന്നത് കേട്ടോ. കണ്ടില്ല, തിരുവനന്തപുരം, ന്യൂഡൽഹി ടു തിരുവനന്തപുരം. ഇത് ഏത് എക്സ്പ്രസ് എന്ന് എനിക്കറിയില്ല. ഇപ്പം ഇല്ല, എന്താ എനിക്ക് പറയാനുള്ളത്? എക്സ്പീരിയൻസൊക്കെ പക്കയാണ് കേട്ടോ. കുറേ ആൾക്കാരൊന്നും കയറണില്ല, ഇനി എന്താണെന്നറിയാം. ചില ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ കണ്ടുക്കണേ. എന്താണ് നമ്മൾ സ്ലീപ്പർ എടുത്താലും ലോക്കൽ മാറിയൊക്കെ ആൾക്കാർ കയറി വരും, അങ്ങനത്തെ ഒരു മട്ടൊക്കെയാണ്. പക്ഷേ ഈ ട്രങ്കിൽ പ്രശ്നമൊന്നുമില്ല. സ്വിഗ്ഗി ആ ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മതി, പക്ഷെ നല്ല ഫണ്ടാവും. നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ, നാരങ്ങ പഴം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുമ്പോഴുള്ള എടുത്ത് കൊണ്ടുപോയി. ഇവിടുത്തെ ഒരു ടൈപ്പ് ഓട്ടോറിക്ഷ ഉണ്ടാ കാണുന്നത്, കണ്ടില്ല, നമ്മളാദ്യമായിട്ട് കാണുന്നത്. ട്രെയിനിൽ സമയം കളയാനും വേണ്ടി കളിച്ചാണ് ലുഡോ. ഒരാൾ ഇവിടെ ഫോൺ ചാർജ് ചെയ്യുന്നതുകൊണ്ട് കുത്തി വെച്ചിരിക്കണത്, അതുകൊണ്ടാണ് ഇപ്പോൾ ലുഡൊക്കെ കയറുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ബെല്ല് ചെയ് ചങ്ങായി. ചാർജർ കിത്തനോ? 250 250 250.
കളി
ആ മോല
ചോദിച്ചു കണ്ടേ.
ഓ, അത് ഇവിടെ തൂക്കിട്ടാ. ഇവിടെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓറഞ്ചിന്റെ കൃഷിയാണ് ഫ്രണ്ടിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. വേറെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താന്ന് മനസ്സിലാവണേ, കായും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതൊരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട്. അപ്പോൾ പോണത് പോകുന്നത് കഴിഞ്ഞ് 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 വീഡിയോ കണക്കുമ്പോഴത്തേന് കഴിഞ്ഞിട്ടാ. ആകെപ്പെട്ട ടാസ്ക് വെച്ചാൽ ഫുഡിൻ്റെ ആണ്. ഫുഡിൻ്റെ ചുണ വെച്ചാൽ ചില്ലറ ഒന്നുമില്ല കേട്ടാ. ഇവിടുന്ന് ഫുഡ് കിട്ടല് പറഞ്ഞാൽ മിക്ക സ്റ്റേഷനും, അതായത് മഹാരാഷ്ട്രത്തിൻ്റെ ശേഷം മഹാരാഷ്ട്രയിൽ നിന്ന് കുറച്ചിങ്ങോട്ടൊക്കെ ഫുഡ് കുഴപ്പമില്ലേനി. പിന്നെ എന്നിട്ട് സ്റ്റേഷനിൽ ഫുഡൊന്നും ഇല്ല. ഇവിടെ ഓടിയൊരു ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല, കണ്ടില്ല ഞങ്ങൾ. പിന്നെ ട്രെയിൻസെ ഫുഡ് കഴിക്കാനൊരു പേടിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് ഇതുള്ള അത് കഴിക്കാനുള്ള ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ തമ്പാക്കും കാര്യങ്ങളൊക്കെയാണ് ചെങ്ങായിമാർ തിന്നണത്. അത് തിന്ന കൈ കൊണ്ട് തന്നെയാണ് ആ കയ്യിലൊക്കെ ഇട്ട് ഇളക്കണത്. അതൊക്കെയാണ് ആകെ ചടപ്പ്.
നമുക്കെന്തായാലും നോക്കാം. പിന്നെ 4:10 4:50 ഏതൊരു സ്റ്റേഷനിൽ 10 മിനിറ്റ് നിർത്തിയിടും. അപ്പോൾ അതിലുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും ട്രെയിനത്തെ ഫുഡ് തന്നെ കഴിക്കേണ്ടി വരും. വേറൊരു ടീം വന്നാട്ടാ.
ഒരു കുഴപ്പമില്ലാത്ത കുട്ടികളെ കൊണ്ട് പിച്ചെടുപ്പിച്ചുന്ന പരിപാടിയാണ് കേട്ടോ കാണുന്നത്. ഓല് പൈസ കൈക്ക് കണ്ടു കാണുന്നുണ്ട്, ആ പൈസ മേങ്ങാതെ ഓല് പോവില്ല. ഉറുപ്പ്യെങ്കിൽ ഉറുപ്പ്യ, അത് മേങ്ങാതെ ഓല് പോവില്ല. കയ്യും കാലൊക്കെ പൊടിച്ചു അതിന് വേണ്ടി. മറ്റൊരു കാര്യം, ഞാൻ ഓലെ വരുമാന മാർഗ്ഗം ഇല്ലാതാക്കല്ല, ഞാനൊരു സംഭവം പറഞ്ഞെന്നുള്ളൂ, ഇങ്ങനൊരു സംഗതി ഇവിടെ നടക്കുന്നുണ്ടെന്ന്. ബാക്കി ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങനെ പോകുമ്പോൾ കൊടുക്കണേ കൊടുക്കാൻ, ഞാനത് ഇല്ലാതാക്കല്ല, അതൊക്കെ അവനവൻ്റെ താല്പര്യം.
ഇറ്റാർസി ജംഗ്ഷന്, അതായത് മധ്യപ്രദേശ് സ്റ്റേറ്റ് വരുന്ന ഇറ്റാർസി ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയത് കേട്ടോ. അതായത് ഏകദേശം 4 മണി വരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചല്ലാതെ വേറെ ഒന്നും കുടിച്ച് കഴിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഫുഡിനൊക്കെ അത്യാവശ്യം നല്ല വില കുറവും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ല, ഒരു ബിരിയാണിക്ക് വരുന്നത് ഇത്ര ക്വാണ്ടിറ്റിയുള്ള ഈ ബിരിയാണിക്ക് വരുന്നത് 2 അണ്ട, അതായത് മുട്ട വരുന്ന ബിരിയാണിക്ക് വരുന്നത് 60 ഒരു പീസിന് കേട്ടോ. രണ്ടാ ബിരിയാണിയാണ്. ഇതിൻ്റെ മുകളിലൊരു സാലിന, ഒരു ടൈപ്പ് സാലിന, മുട്ടട്ട സാലിന കേട്ടോ. അത് വെച്ച് തന്നാണ്. കണ്ടില്ല, കുഴപ്പമൊന്നുമില്ല, വലിയ ഞങ്ങൾക്കെങ്കിലും കുഴപ്പമില്ല, വലിയ ഫണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. 5 പൈസക്ക് ചെയ്യാ ഏതോ സാധനമൊക്കെയാണ്, തൈരൊക്കെയാണ് ചോയക്കണ, പെരും ചോയ തൈരൊക്കെ. ഞാൻ അത് മിക്കവാറും പുറത്ത് വാങ്ങും. ഒരാൾ ഇവിടെ നന്നായിട്ട് തിന്നുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ല, എന്താ
എൻ്റെ ബിരിയാണിയിൽ തൈരൊക്കെ വെച്ച് കണ്ടാണ് തന്നുകൊണ്ട്. അതാണെന്നുണ്ടെങ്കിൽ തിന്നാനും തൊള്ളിക്കൊന്നും വെക്കാൻ പറ്റണില്ല. ചങ്ങാതിയിൽ അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് വേറൊരു സാധനം എടുത്ത് കണ്ടാൽ തന്നുകൊണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ട് ഈ സംഭവം.
ആകെ പെട്ടുക്കണേ. ഇനി ഇവിടുത്തെ വില സമൂസയും ഇതൊക്കെ തിന്നാന്നല്ല വേറെ വർത്താനം ചെയ്യാം. ഞൊക്കെ ഫുഡ് കണക്കന്നെ കയറാൻ തോന്നുന്നുണ്ട് മിക്കവാറും. എന്തായാലും നോക്കാം പോയൊക്കെ എന്താ പാടുന്ന്. പിന്നെ ഇവിടെ കുട്ടികളെ വിട്ടുകാണ്ടേ, ചെറിയ ചെറിയ കുട്ടികളെ വിട്ടുകാണ്ടേ എഴഞ്ഞ് നടപ്പിച്ചുകാണ്ടൊക്കെ പൈസ വാങ്ങുന്ന പരിപാടി അങ്ങനെയൊക്കെ ഇവിടെ നല്ല കൂടുതലാണ്. മധ്യപ്രദേശിക്ക് ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് ഈ പരിപാടി തുടങ്ങിയത് കേട്ടോ. മഹാരാഷ്ട്ര കഴിഞ്ഞ് പിന്നെ മധ്യപ്രദേശിക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ സംഗതികളും വരുന്നത്. ഓരോ ഐറ്റങ്ങളും നമ്മളെ സീറ്റും കയറിയിരിക്കുക, അങ്ങനത്തെ ഓരോ സെറ്റപ്പ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാണ്, അതൊന്നും വലിയ സീനില്ല. പക്ഷേ ഇനി അങ്ങോട്ട് സൂക്ഷിച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ പണി കിട്ടും, നല്ല പണി കിട്ടും. അത് കണ്ടാ രണ്ട് കുട്ടികളുണ്ട് അതേമാതിരത്തെ ഐറ്റങ്ങൾ. ആ അതന്നെ, ആ അതന്നെ, അങ്ങനത്തെ ഐറ്റങ്ങൾ. ഇങ്ങനത്തെ കുട്ടികളെ വെപ്പിച്ച് കണ്ട് പിച്ചെടുപ്പിക്കുക, ഒരു പ്രശ്നമില്ലാത്ത കുട്ടികൾ വെറുതെ. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല ടീമുണ്ടാവും, വലിയവരൊക്കെ ഉണ്ടാവും. ഏക് സമൂസ, ഏക് സമൂസ വേറെ ഏതോ ഇതിനോ 50-50 കഴിച്ചു നോക്കാം. പൈച്ചണേനിപ്പോൾ പൈപ്പ് മാറ്റാൻ വയ്യുള്ളൂ. ഇപ്പോൾ മുളക് ഒരു തേടുള്ളൂ, ഫുള്ള് മുളകില്ല, ഇതൊരു തേടുള്ളൂ കേട്ടോ മുളകിൻ്റെ.
നമുക്കിപ്പം എന്തായാലും തിന്നാം, വേറെ നിവർത്തിയൊന്നും ചെയ്യാം. ഇവര് തരുന്ന തിന്നാന്നല്ല, വേറെ നിവർത്തിയൊന്നും ചെയ്യാം. അതങ്ങനെ കടി വീങ്ങിയിട്ട് എടുത്ത് കണ്ട് നേരെ ഈ കവറിലാണ് ഇട്ടിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മറ്റേ കയ്യട്ടി കണ്ട് കാലിന് വയ്യാന്ന് പറഞ്ഞാൽ കുട്ടികൾ വരും. കുട്ടികൾ വന്ന് കാണുന്നുണ്ട് ഫുള്ളെടുത്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ തന്നെ ഇവിടെ നിലനിൽക്കണത് ഓരോ ചായയും കടിയും വെച്ച് കണ്ടൊക്കെയാണ്. അതും കിട്ടിയിട്ടില്ലാന്നുണ്ടെങ്കിൽ ആകെ ലോക്കാവും. കാരണം ഇടയിലിടയിലെ സ്റ്റേഷൻ വരുന്നുള്ളൂ. അങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ മേങ്ങുന്നത്. പക്ഷേ ട്രെയിനിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ മെയിൻ തിന്നാൻ നമുക്ക് മനസ്സ് വരില്ല ചിലതൊന്നും കാണുമ്പോൾ. പക്ഷേ സാഹചര്യം വെച്ച് തിന്ന് പോകാറാ. കേരളം വിട്ട് കഴിഞ്ഞാൽ തമിഴ്നാട് മാത്രം ഇങ്ങനത്തെ സമൂസ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള സ്റ്റേറ്റൊക്കെ, അതായത് മഹാരാഷ്ട്ര, ഞാൻ വന്നതിലുള്ള പിന്നെ മധ്യപ്രദേശ്, ഇവിടെയൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് സമൂസ തന്നെ കേട്ടോ. സമൂസ ഒന്നും കുഴപ്പമില്ല. ഇവിടെയൊക്കെ ലോക്കൽ മാതിരിയായിട്ടാണ്. ഇവിടെ മൊത്തം ആളുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പൈസ ആണെന്നാല്
ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തോ. ആ ഇതൊരു ഇത് മതി, ഇത് മതി. ഓക്കെ ഇങ്ങനെ കേട്ടോ, ഓക്കെ ഇങ്ങനെ ഉള്ളുപ്പാണ്. നമ്മൾ തിന്നണല്ലോ, ഞാൻ പെടണേ. പക്ഷെ ഓൻ പെടണില്ല, അത് വേറെ. എന്താ ചെയ്യാ, ഇന്ന ദിവസം പോരാ നേരത്തെ നാളെ നോക്കാം. നമ്മൾ ഈ ഒരു സാധനം മെയിൻ കണ്ടും ഇത് ഒഴിവാക്കാട്ടാ. പക്ഷേ ഞാനാണ് പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചങ്ങായി വിട്ടിട്ടില്ല. കുറുക്കുറു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാക്കിയുള്ളതാണ് ചോറ. രാത്രിക്കത്തെ ഫുഡ് നമുക്ക് ബ്രെഡും ജാമും ഉണ്ടാ. അത് ഞങ്ങൾ മുൻകൂറായിട്ട് ഒരു സെറ്റ്, രണ്ട് സെറ്റ് മെയിനിന്, ഒരു സെറ്റ് ഇന്നലെ കഴിച്ച്, ഒരു ബ്രെഡും പാക്കറ്റും ഒരു ജാമും. ജാമ് രാവിലെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവും ഒന്നിന്ന്. പിന്നെ ഇന്നൊക്കെ ഈ ഒരു ജാമുവിൻ്റെ കുപ്പിയും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബ്രെഡും പാക്കറ്റും. പിന്നെ ഇനിയിപ്പോൾ നാളെ രാവിലെ ഒരു 6 മണിയാകുമ്പോഴത്തേനും ഡൽഹി എത്തും. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആയാലും ഫുഡ് കഴിക്കാം, അതൊന്നും പേടിച്ചാൽ. പക്ഷേ ട്രെയിനത്താണ് വലിയ ഇടങ്ങാറ്. ഒരു കടി കൂടി കടിയേട്ടാ ഡൽഹി എത്താനായിട്ടാ. അപ്പം അസാം നിസാമുദ്ദീൻ അങ്ങനെ എന്താണ്, അത് കഴിഞ്ഞാൽ ഡൽഹി എത്തും. 5 മണി 5:15 ഡൽഹി എത്തും നമ്മൾ ഗ്രാൻഡ് ട്രങ്കിൽ. പിന്നെ അതേപോലെ തന്നെ തണുപ്പിൻ്റെ കാര്യത്തിൽ ചിറിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ആകെ പെട്ടിക്കണ് തണുപ്പിൻ്റെ കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ കയ്യൊക്കെ ഒന്നായിട്ട് കോടുന്നുണ്ട്, പെരും തണുപ്പാണ്. ഇപ്പോഴത്തെ ഈ സീസൺ കൊണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല തണുപ്പാണ്. മധ്യപ്രദേശ് ഇങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ടാണ്ട് എത്തിക്കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, ചിറയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ട് വറക്കുണ്ട് നന്നായിട്ട്. ജനാല പൂട്ടിച്ചിട്ട് ആ വാതിൻ്റെ കൂടെ ആ കാറ്റ് വന്നിട്ട് ഇങ്ങോട്ട് കിളി പോകും ഇങ്ങോട്ട്. അപ്പം അതിനുള്ള മട്ടത്തിലൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ എടുക്കാം. എന്തേ കമ്പിളി വകുപ്പൊക്കെ ഒന്ന് കാണാം. ചിലപ്പോൾ യൂസ്ഫുൾ ആവുള്ളൂ, പക്ഷേ യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരകരം. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ വൃത്തിയും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ വൃത്തിയും കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഭോപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നൊക്കെയാണ് നമുക്കിങ്ങനെ ഈ ലോക്കൽ മാതിരിയൊക്കെ ഈ ട്രെയിനായത്. ലോക്കലല്ല, അത് വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. 1.5 മണിക്കൂർ അപ്പുറത്ത് എത്തുന്ന സ്റ്റോപ്പിൽ നമ്മളോട് ചിലപ്പോൾ ഒന്ന് ഇരിക്കാൻ കുറച്ച് സ്ഥലം ചോദിച്ചു. വലിയ പ്രശ്നമൊന്നും ഇല്ല കണ്ടിട്ട്. അതിന് പിന്നെ അവനാ തീരുമാനിച്ചാ അത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ പലതും കണ്ടു കണ്ടത് എങ്ങനെ ഈ ലോക്കൽ മാതിരി ആവുക, ഇവിടെ കിടന്നുറങ്ങുക, നിലത്തൊക്കെ കിടന്നുറങ്ങുന്ന ഓരോ ടീമുകളുണ്ട്. അങ്ങനത്തെ ഒരു കോലാവണ സ്ഥലങ്ങളുണ്ട് എന്ന് നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ അത് ഇതുപോലെ അത് അതിലുള്ള പോലെ ഇതിലില്ലേ കേട്ടോ ഗ്രാൻഡ് ട്രങ്കിൽ. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുണ്ടൊക്കെ തലയിട്ട് കണ്ടാണ് നടക്കണത്. ഇതിങ്ങനെ ഒന്നല്ലേ തലയിൽ ഇങ്ങനെ ചുറ്റിക്കാണ്ട് കിട്ടിക്കാണ്ടെങ്ങനെ നല്ല തണുപ്പുണ്ട്. ഒന്ന് നേരം വെളുത്ത അത്യാവശ്യം ആശ്വാസം കാര്യങ്ങളൊക്കെ ആവും. കാലൊക്കെ തരിച്ചിൽ തുടങ്ങിയിട്ടാ തണുപ്പുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ ഇതിനും കാട്ടി സമാധാനം ഉണ്ടേനി. ഇത്ര തണുപ്പില്ലേനി, തണുപ്പുണ്ടേനി, ഇത്ര തണുപ്പില്ലേനി. അപ്പോൾ അങ്ങനെ ഓ ഇതാണ് കേട്ടോ ഡൽഹി സ്റ്റേഷനാണ്, കണ്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. മാക്സിമം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കുക വരുന്നില്ല, കാരണം ബൈക്കിൽ നിന്നൊന്നും അത്ര നല്ല ഫുഡ് കിട്ടിക്കോളണമെന്നില്ല.